പ്രതിഷേധം, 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 പ്രതിഷേധം.
എംഎസ്എഫിൻ പ്രതിഷേധം,
എംഎസ്എഫിൻ പ്രതിഷേധം.
കേരളത്തിലെ കലാലയങ്ങൾ,
കേരളത്തിലെ കലാലയങ്ങൾ പൊറുക്കില്ല, കേരള ജനത പൊറുക്കില്ല.
എംഎസ്എഫ് സിന്ദാബാദ്,
എംഎസ്എഫ് സിന്ദാബാദ്,
എംഎസ്എഫ് സിന്ദാബാദ്,
എംഎസ്എഫ് സിന്ദാബാദ്,
എംഎസ്എഫ് സിന്ദാബാദ്,
എംഎസ്എഫ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
എംഎസ്എഫിൻ പ്രതിഷേധം,
പ്രതിഷേധം. ആർഎസ്എസിൻ
വെച്ചുണ്ടാക്കിയ പിഎംശ്രീ,
വെച്ചുണ്ടാക്കിയ പിഎംശ്രീ.
ഇതാ വരുന്നു പിഎംശ്രീ,
ഇതാ വരുന്നു പിഎംശ്രീ.
ആർഎസ്എസിൻ വിടുപണി ചെയ്യാൻ,
ആർഎസ്എസിൻ വിടുപണി ചെയ്യാൻ.
കാൽക്കൽ വീണിത പിണറായി,
കാൽക്കൽ വീണിത പിണറായി.
എംഎസ്എഫ് സിന്ദാബാദ്,
എംഎസ്എഫ് സിന്ദാബാദ്,
എംഎസ്എഫ് സിന്ദാബാദ്,
എംഎസ്എഫ് സിന്ദാബാദ്.
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ.
കേരള ജനതയെ ഒറ്റുകൊടുത്ത, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
കേരള ജനതയെ നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
ഒതുക്കുന്നൊരു പിഎംശ്രീ,
ഒതുക്കുന്നൊരു പിഎംശ്രീ.
ആർഎസ്എസിൻ പിഎംശ്രീ,
ആർഎസ്എസിൻ പിഎംശ്രീ.
വെച്ചുണ്ടാക്കിയ പിഎംശ്രീ,
വെച്ചുണ്ടാക്കിയ പിഎംശ്രീ.
ഇതാ വരുന്നു പിഎംശ്രീ,
ഇതാ വരുന്നു പിഎംശ്രീ.
ആർഎസ്എസിൻ വിടുപണി ചെയ്യാൻ,
ആർഎസ്എസിൻ വിടുപണി ചെയ്യാൻ.
കാൽക്കൽ വീണിത പിണറായി,
കാൽക്കൽ വീണിത പിണറായി.
പൊതുവിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാറിന് മുന്നിൽ തീറെഴുതുന്ന സമീപനമാണ് പിഎം ശ്രീ കരാറിലൂടെ സംസ്ഥാന സർക്കാർ ഏർപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ഈ ഒരു സാമ്പത്തിക വർഷം തന്നെ 2 ലക്ഷത്തിലധികം രൂപ, കോടിയോളം രൂപ കടമുണ്ടായിരിക്കെ കേവലം 201 കോടി രൂപ ഈ പിഎം ശ്രീ സ്കീമിൽ നിന്ന് ലഭിക്കും എന്നതിന് മറവിൽ കേരളത്തിലെ ഒറ്റിക്കൊടുക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്തിന്റെ സമഗ്ര മേഖലയിലും ആർഎസ്എസ് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുമ്പോൾ, അവരുടെ സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കുമ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസം അതിനെതിരെ നിന്നിട്ടുണ്ട്. ഇവിടെ 2020-ൽ ദേശീയ വിദ്യാഭ്യാസ നയം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന സമയത്ത് അത് നടപ്പിലാക്കാൻ കേരളം തയ്യാറായിരുന്നില്ല. എന്തുകൊണ്ടാണ് കേരളം നടപ്പിലാക്കാൻ തയ്യാറായിരുന്നത്? കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഇവിടുത്തെ ഫെഡറലിസത്തെ, സംസ്ഥാന സർക്കാരിന്റെ അധികാരത്തെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ദേശീയ വിദ്യാഭ്യാസം കേരളത്തിലെ നടപ്പിലാക്കുകയില്ലെന്ന് പറഞ്ഞവർ ഇന്ന് പിഎം ശ്രീയുടെ പേരിൽ കേവലം ചെറിയ കോടിക്കണക്കിന് രൂപ കിട്ടുമെന്ന രീതിയിൽ എസ്എസ്കെയുടെ ഫണ്ട് 1500 കോടി രൂപ ഞങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ പിഎം ശ്രീ കരാറിൽ ഒപ്പിടണം. അങ്ങനെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി മാത്രം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ഒറ്റുകൊടുത്തിരിക്കുന്നു. ഒരു തരത്തിലും മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന് ഈ ഒരു സമീപനത്തോട് പിന്നെ കൂട്ടുനിൽക്കാൻ സാധിക്കുകയില്ല. ഇടതുപക്ഷ സർക്കാരിലെ ഇടതുപക്ഷ മുന്നണിയിലെ സിപിഐ പോലും കൃത്യമായി ഈ വിഷയ നിലപാട് അറിയിച്ചിരിക്കുന്നു. കൃത്യമായി ഇടതുപക്ഷ മുന്നണി യോഗത്തിലോ മന്ത്രിസഭ പോലും തീരുമാനിക്കാതെ കേവലം പിണറായി വിജയന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി, അവരുടെ മക്കളെ ഇഡി പിടിക്കുന്നതിന് സംരക്ഷിക്കുന്നതിന് വേണ്ടി, കേവലം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പിണറായി സർക്കാർ ഇത്തരത്തിൽ പി എം ശ്രീ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഒരു തരത്തിലും ഇത് കേരളത്തിൽ നടപ്പിലാക്കാൻ എംഎസ്എഫ് അനുവദിക്കില്ല. കേരളത്തിൽ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കേരളം മുന്നിലാണ്. പിന്നെ എന്തിനാണ് പി എം ശ്രീ ഇവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇത് കേവലം കേന്ദ്ര സർക്കാരിന്റെ ആർഎസ്എസിന്റെ അജണ്ട സംരക്ഷിച്ചുകൊണ്ട് അവരുടെ സംഘപരിവാറിന്റെ അജണ്ടകളും ആശയങ്ങളും കേരളത്തിലെ വിദ്യാർത്ഥിക്കിടയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, ആ കരിക്കുലം ഇവിടെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പി എം ശ്രീ കരാർ ഇവിടെ നടപ്പിലാക്കാൻ തീരുമാനം സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു തീരുമാനത്തിൽ നിന്ന് നിലവിൽ കരാർ ഒപ്പുവെച്ചു, ഇത് നടപ്പിലാക്കാൻ നിലപാടില്ല. പക്ഷേ നിലവിൽ സുപ്രീം കോടതി സമീപിച്ചുകൊണ്ട് ഈ ഒരു കരാർ റദ്ദാക്കുന്ന ആവശ്യമുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തണമെന്നും ഈ വഞ്ചനാപരമായ ആത്മഹത്യപരമായ സമീപനത്തിൽ നിന്ന് പിണറായി വിജയൻ മാപ്പ് പറയണമെന്നുമാണ് ഈ ഒരു പ്രതിഷേധം എം എസ് ഉദ്ദേശിച്ചത്. ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യമായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.